കഴിഞ്ഞ 1.5 വർഷക്കാലത്തിനിടയിൽ ലെബനോനിലേക്ക് ഇസ്രായേൽ നടത്തിയത് 1200 ആക്രമണങ്ങൾ, 1200 വ്യോമാക്രമണങ്ങൾ. അതിൽ കൊലപ്പെടുത്തിയത് 370 ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയ്ക്ക് ഇനി ഇസ്രായേലിനെതിരെ പ്രതിരോധിച്ച് നിൽക്കാനുള്ള കഴിവില്ല എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഹമാസിനെ പോലെ ഏറ്റവും ശക്തമായ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയ്ക്ക് ഇസ്രായേലിനെതിരെ പിടിച്ചു നിൽക്കാനുള്ള കെൽപ്പില്ല എന്ന് ഇസ്രായേൽ തന്നെ പ്രഖ്യാപിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ എല്ലാ തരത്തിലുമുള്ള പ്രതിരോധ സംവിധാനങ്ങളെ, ആയുധ സംവിധാനങ്ങളെ തീർത്തിരിക്കുന്നു എന്ന് ഇസ്രായേൽ ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയാണ്. ദിവസങ്ങൾക്ക് മുൻപാണ് ഹിസ്ബുള്ളയുടെ ചീഫ് ഓഫ് സ്റ്റാഫ്, അതായത് ഹിസ്ബുള്ളയുടെ സൈനിക മേധാവിയായ ഹൈതം അലി തബാതബായിയെ ഇസ്രായേൽ വധിച്ചത്. ബെയ്റൂട്ടിന് സമീപമുള്ള 9 നില കെട്ടിടത്തിന്റെ 4-ാം നിലയിലേക്ക് ഇസ്രായേൽ എയ്തുവിട്ടത് 3 റോക്കറ്റുകൾ. ആ 3 റോക്കറ്റുകളും അവസാനിപ്പിച്ചത് ഹിസ്ബുള്ളയുടെ പ്രതീക്ഷകളെയാണ്. 2023 2024 ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ ഇസ്രായേൽ നടത്തിയത് 1200 വ്യോമാക്രമണങ്ങളാണ്. വെടിനിർത്തൽ കരാർ ഒരു ഭാഗത്ത് നിലനിൽക്കുന്നു, എന്നാൽ മറുഭാഗത്ത് ഇസ്രായേൽ ഹിസ്ബുള്ളക്കെതിരെ അതിശക്തമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന, ആ ഭീകര സംഘടനയുടെ നട്ടെല്ല് തകർക്കുന്ന ആക്രമണമാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഇസ്രായേൽ നടത്തിയത്. 2023 ഒക്ടോബർ 7-ന് ഹമാസിനെതിരെ ഇസ്രായേൽ 2023 ഒക്ടോബർ 7-ന് ഹമാസിനെതിരെയുള്ള ഇസ്രായേലിന്റെ ആ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെയാണ് ഹിസ്ബുള്ള അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേലിനെതിരെ നടത്തിയത്. വടക്കൻ ഇസ്രായേലിന് നേരെ നിരന്തരമായ റോക്കറ്റ് ആക്രമണങ്ങൾ, നിരന്തരമായ ഡ്രോൺ ആക്രമണങ്ങൾ, ഇതായിരുന്നു ഹിസ്ബുള്ള നടത്തിയത്. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ഹിസ്ബുള്ളക്കെതിരെ ലെബനനിലേക്ക് ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചു. 65 ദിവസം നീണ്ടുനിന്ന യുദ്ധം. ആ 65 ദിവസം കൊണ്ട് ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ നട്ടെല്ലൊടിച്ചു ഇസ്രായേലി സേന. ഹമാസിനെതിരെ നടത്തിയതുപോലെയുള്ള യുദ്ധമായിരുന്നില്ല ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ നടത്തിയത്. ഹമാസിനെതിരെ 3 വർഷത്തോളം നീളുന്ന യുദ്ധം ഇസ്രായേൽ നടത്തിയെങ്കിൽ ഹിസ്ബുള്ളക്കെതിരെ വെറും 65 ദിവസം മാത്രമാണ് ഇസ്രായേൽ യുദ്ധം നടത്തിയത്. ആ 65 ദിവസത്തിനുള്ളിൽ ഹസൻ നസറുള്ള അടക്കം ഹിസ്ബുള്ളയുടെ ഒരുവിധപ്പെട്ട എല്ലാ നേതാക്കന്മാരെയും, ഒന്നാം നിര, രണ്ടാം നിര, മൂന്നാം നിര അടക്കമുള്ള എല്ലാ നേതാക്കന്മാരെയും ഇസ്രായേലി സേന കൊന്നൊടുക്കി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരത്തിന് നേരെ ടൺ കണക്കിന് ഭാരമുള്ള ബസ്റ്റർ ബോംബറുകളാണ് ഇസ്രായേൽ സേന ഉപയോഗിച്ചത്. ആ ബോംബിങ്ങിൽ തകർന്ന് തരിപ്പണമായത് കെട്ടിടങ്ങൾ മാത്രമല്ല, പരിസര പ്രദേശത്തെ ഭൂമി കൂടിയായിരുന്നു. മീറ്ററുകൾ ആഴത്തിലുള്ള വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടു ഈ ആക്രമണത്തിന്റെ ഭാഗമായി എന്ന വിവരമാണ് അന്ന് പുറത്തു വന്നത്. ഹസൻ നസറുള്ളയും നസറുള്ളയൊപ്പമുള്ള 50 ഹിസ്ബുള്ള നേതാക്കന്മാരും ഒറ്റ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പിന്നാലെ നസറുള്ളയുടെ പിൻഗാമികളെ ഒന്നൊന്നായി വധിച്ചു ഇസ്രായേലി സേന. ഏറ്റവും ഒടുവിലായി ഹൈതം അലി തബാ തബായി എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഹിസ്ബുള്ളയുടെ നേതാവ്, നയീം കസീം കഴിഞ്ഞാൽ ഹിസ്ബുള്ളയുടെ രണ്ടാമൻ, ആ രണ്ടാമനെ തന്നെ ദിവസങ്ങൾക്ക് മുൻപാണ് ഇസ്രായേലി സേന വധിച്ചത്. അങ്ങനെ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ അടിമുടി ഇല്ലാതാക്കാനുള്ള എല്ലാ തീരുമാനങ്ങളും എല്ലാ ശ്രമങ്ങളും ഇസ്രായേലി സേന നടപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ പുനരുജ്ജീവനത്തിനുള്ള എല്ലാ ശ്രമങ്ങളെയും പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ് ഇസ്രായേലി സേന. 2024 വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ ഇറാന്റെ സഹായത്തോടു കൂടി പല മേഖലകളിലായി വീണ്ടും ശക്തി പ്രാപിക്കാനുള്ള ശ്രമങ്ങളിലായിരുന്നു ഹിസ്ബുള്ള. പ്രത്യേകിച്ച് തെക്കൻ ലെബനന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ആയുധങ്ങൾ സംഭരിച്ചുകൊണ്ട്, റോക്കറ്റ് ലോഞ്ചറുകൾ സ്ഥാപിച്ചുകൊണ്ട്, അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ ശരിയാക്കിക്കൊണ്ട് വീണ്ടും പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമത്തിലായിരുന്നു ഹിസ്ബുള്ള. എന്നാൽ ഇത് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഹിസ്ബുള്ളയുടെ ഓരോ ആയുധ കേന്ദ്രങ്ങളെയും ഹിസ്ബുള്ളയുടെ ഓപ്പറേഷൻ സെന്ററുകളെയും ഇസ്രായേലി സേന ആക്രമിച്ച് നശിപ്പിച്ചത്. അതിന്റെ ഏറ്റവും അവസാനത്തെ വിജയമായിരുന്നു ഹൈതം അലി തബാ തബായിയെ വധിച്ച ആ ശ്രമം. ഹിസ്ബുള്ളയുടെ ലെബനനിലെ പുനരുജ്ജീവനത്തിന്റെ ചുക്കാൻ പിടിച്ചിരുന്നത് ഹൈതം അലിയായിരുന്നു. സിറിയയിൽ നിന്ന് അതുപോലെ ഇറാനിൽ നിന്നൊക്കെ ആയുധങ്ങൾ സംഭരിച്ചുകൊണ്ട്, ആയുധങ്ങൾ കടത്തിക്കൊണ്ട്, ഡ്രോണുകളിലൂടെ ആയുധങ്ങൾ എത്തിച്ചുകൊണ്ട് വീണ്ടും ഹിസ്ബുള്ളയെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിലായിരുന്നു ഹൈതം അലി. ഹൈതം അലിയുടെ ആ ശ്രമങ്ങളെയാണ് ഇസ്രായേലി സേന ഒറ്റ ആക്രമണത്തിലൂടെ തകർത്ത് തരിപ്പണമാക്കിയത് എന്നതാണ് ലഭിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ വിഷയം. എന്തായാലും ഹിസ്ബുള്ളയുടെ നട്ടെല്ലൊടിക്കുന്ന ആക്രമണമാണ് ഇസ്രായേലി സേന നടത്തിയത് എന്നതിൽ യാതൊരു തർക്കവുമില്ല എന്നാണ് പറയേണ്ടത്. ഏറ്റവും ശക്തമായ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയ്ക്ക് ഇസ്രായേലിനെതിരെ പിടിച്ചു നിൽക്കാനുള്ള കെൽപ്പില്ല എന്ന് ഇസ്രായേൽ തന്നെ പ്രഖ്യാപിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ എല്ലാ തരത്തിലുമുള്ള പ്രതിരോധ സംവിധാനങ്ങളെ, ആയുധ സംവിധാനങ്ങളെ തീർത്തിരിക്കുന്നു എന്ന് ഇസ്രായേൽ ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയാണ്. ദിവസങ്ങൾക്ക് മുൻപാണ് ഹിസ്ബുള്ളയുടെ ചീഫ് ഓഫ് സ്റ്റാഫ്, അതായത് ഹിസ്ബുള്ളയുടെ സൈനിക മേധാവിയായ ഹൈതം അലി തബാതബായിയെ ഇസ്രായേൽ വധിച്ചത്. ബെയ്റൂട്ടിന് സമീപമുള്ള 9 നില കെട്ടിടത്തിന്റെ 4-ാം നിലയിലേക്ക് ഇസ്രായേൽ എയ്തുവിട്ടത് 3 റോക്കറ്റുകൾ. ആ 3 റോക്കറ്റുകളും അവസാനിപ്പിച്ചത് ഹിസ്ബുള്ളയുടെ പ്രതീക്ഷകളെയാണ്. 2023 2024-ൽ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ ഇസ്രായേൽ നടത്തിയത് 1200 വ്യോമാക്രമണങ്ങളാണ്. വെടിനിർത്തൽ കരാർ ഒരു ഭാഗത്ത് നിലനിൽക്കുന്നു, എന്നാൽ മറുഭാഗത്ത് ഇസ്രായേൽ ഹിസ്ബുള്ളക്കെതിരെ അതിശക്തമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന, ആ ഭീകര സംഘടനയുടെ നട്ടെല്ല് തകർക്കുന്ന ആക്രമണമാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഇസ്രായേൽ നടത്തിയത്. 2023 ഒക്ടോബർ 7-ന് ഹമാസിനെതിരെ ഇസ്രായേൽ 2023 ഒക്ടോബർ 7-ന് ഹമാസിനെതിരെയുള്ള ഇസ്രായേലിന്റെ ആ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെയാണ് ഹിസ്ബുള്ള അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേലിനെതിരെ നടത്തിയത്.